ഷലോം. എല്ലാവരും ഓണാഘോഷിച്ചായിരുന്നോ? ഓണം ആഘോഷിക്കാമോ ക്രിസ്ത്യാനികൾക്ക്? തെറ്റല്ലേ? ഇതായിരുന്നു കേട്ടോ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ച ചോദ്യം. നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഓണാഘോഷിച്ചിരിക്കുന്ന ഈ സമയത്ത് ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ? എന്തായാലും ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി എനിക്കറിയാവുന്ന പറയാണേ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ക്രിസ്ത്യാനികൾക്ക് ഓണം ആഘോഷിക്കാമോ? എൻ്റെ ഉത്തരം ഇതാണേ. ഈ ഓണം എന്നതിൻ്റെ ചരിത്രത്തിലേക്കാണ് ഞാൻ ആദ്യം വിരൽ ചൂണ്ടുന്നത്. ഞാൻ ഈ ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു, ChatGPT ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കറിയാവുന്ന പുസ്തകങ്ങളൊക്കെ ഒന്ന് തിരഞ്ഞു നോക്കിയേ. അവിടെ എല്ലാം കണ്ടത് ഓണം എന്നതിന് അതിൻ്റെ പ്രധാന അർത്ഥം വരുന്നത് കൊയ്ത്തുത്സവം എന്നാണ്. ചിങ്ങം 1 മുതൽ കൊയ്ത്ത് തുടങ്ങുന്നൊരു കാലഘട്ടം മുൻപുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ കൊയ്ത്ത് തുടങ്ങുമ്പോൾ അത്തരത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടുകയും വിളവെടുപ്പ് നടത്തുകയും സമൃദ്ധിയുടെ ഭാഗമായി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും പലതരത്തിലുള്ള ഗെയിമുകൾ, രസകരമായ വിനോദങ്ങളൊക്കെ ഏർപ്പെടുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. കുടുംബ സംഗമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളത് പഴയൊരു ചരിത്രമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഓണം. കൂടിച്ചേരലിൻ്റെ, സ്നേഹം പങ്കുവയ്ക്കലിൻ്റെ, എല്ലാം പരസ്പരം നൽകുന്നതിൻ്റെ ഒരു അടയാളമായിരുന്നു ഓണം, കൊയ്ത്തുത്സവം. എന്നാൽ മതപരമായ ചടങ്ങുകൾ അതിൽ കുത്തി നിറയ്ക്കുകയും മഹാവിഷ്ണുവിൻ്റെയും മഹാബലിയുടെയൊക്കെ ചരിത്രം അതിനോട് ഇഴുകിച്ചേർന്ന് എവിടെയൊക്കെ വെച്ചത് മതപരമായ ചടങ്ങായി പോയില്ലേ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ക്രിസ്ത്യാനികൾക്ക് വിഗ്രഹാരാധന ഒരിക്കലും അനുവദിച്ചിട്ടില്ല. പുറപ്പാട് 20-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വേദഭാഗങ്ങൾ പറയുന്നത് ഒരു അന്യദൈവ ആരാധനയും നമുക്കുണ്ടാകരുതെന്നാണ്, ഒരു വിഗ്രഹങ്ങൾ ഉണ്ടാകരുതെന്നാണ്. അതുകൊണ്ട് തന്നെ ഓണത്തിന് രണ്ട് തലത്തിലേക്കാണ് ചിന്തകൾ പോകുന്നത്. ഐതിഹ്യങ്ങളുടെ പുറകെ, മതപരമായ ആചാരങ്ങളുടെ പുറകെ, ചടങ്ങുകളുടെ പുറകെ, വിശ്വാസങ്ങളുടെ പുറകെ പോകുന്നത് തീർച്ചയായും തെറ്റാണ്. എന്നാൽ ഇതൊരു സാംസ്കാരികമായ ആഘോഷം എന്ന രീതിയിൽ ഉൾക്കൊള്ളുന്നത് തെറ്റില്ല എന്നാണ് വേദപുസ്തകം ഓർപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ സഭകളൊക്കെ കൊയ്ത്തുത്സവ ലേലമൊക്കെ ഒന്നും രണ്ടും ഘട്ടമായിട്ടൊക്കെ സഭകൾ നടത്തിയിട്ടുണ്ടാകാം. സഭകൾ കൊയ്ത്തുത്സവത്തിന്റെ ഭാഗമായിരിക്കുകയാണ്.
ആദിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ഭൂമിയെ പരിപാലിക്കുക എന്നതാണ് ഒരു ഉത്തരവാദിത്വം നമുക്ക് നൽകിയിരിക്കുന്നത്, അല്ലേ? Keep the earth. നമ്മൾ ഭൂമിയെ പരിപാലിക്കുക, അതോടൊപ്പം തന്നെ അതിന് വിളവെടുപ്പ് നടത്തുക, അത് ഉപയോഗിക്കുക. അപ്പൊ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും അടയാളമാണ് വിളവെടുപ്പ് ഉത്സവം. ഈ ഓണം വിളവെടുപ്പിന്റെ, കൊയ്ത്തിന്റെ ഉത്സവമാണ്. അത്തരത്തിൽ ഈ ആഘോഷം ഉൾക്കൊള്ളുന്നതിൽ ഏതൊരു തെറ്റുമില്ല എന്നാണ് ചരിത്രവും വേദപുസ്തകവും നമുക്ക് നൽകുന്ന അറിവ്. മത്തായി 9-ാം അധ്യായം 37 മുതൽ 38 വരെയുള്ള വേദഭാഗം പറയുന്നത് യേശു രാജാവാണ് കൊയ്ത്തുത്സവത്തിന്റെ തലവൻ, ലോർഡ് ഓഫ് ഹാർവസ്റ്റ് എന്നാ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ ശരിയായ രാജാവ് ആരാണ്? യെശയ്യാവ് 9-ാം അധ്യായം 6 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ പറയുന്നത് യേശുവാണ് രാജാവ്. ഈ ലോകത്തിൽ നാം കാണുന്ന ഐതിഹ്യങ്ങൾ കാണുന്ന മറ്റു പല ദൈവങ്ങളുമല്ല, അവരെല്ലാം നശിച്ചു പോകുന്ന, വെറും ഐതിഹ്യമായി പോയുന്ന, ചരിത്രമായി പോയിരിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ യേശു കർത്താവ് നിത്യജീവൻ അവകാശമാക്കുന്ന നമ്മുടെ ശരിയായ രാജാവാണ്. ഈ ഓണം പ്രധാനമായും നൽകുന്നൊരു സന്ദേശം എന്ന് പറയുന്നത് കൂടിച്ചേരുക, സ്നേഹം പങ്കുവെക്കുക, സന്തോഷവും സമൃദ്ധിയും നേടിയെടുക്കുക, പരസ്പരം ആശംസിക്കുക എന്നുള്ളതൊക്കെയാണ്. അതിൻ്റെ ഭാഗമാണല്ലോ ഓണം സദ്യ കഴിക്കുക, പരസ്പരം എന്താ പറയുക, ഭക്ഷണങ്ങൾ കൈമാറുക, വസ്ത്രങ്ങൾ കൈമാറുക. അതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മത്തായി സുവിശേഷം 14-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള വേദഭാഗം പറയുന്നതനുസരിച്ച് അവിടെ യേശു കർത്താവ് ജനങ്ങൾക്ക് ഭക്ഷണം നൽകി അവരുടെ വിശപ്പടയ്ക്കുന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാം നൽകുന്ന ഒരു ആഘോഷമായി ഈ ഓണം തീരട്ടെ എന്ന് ഓർപ്പിക്കട്ടെ. അപ്പം അതുകൊണ്ട് തന്നെ ചിങ്ങമാസത്ത് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെ നടക്കുന്ന ഈ കൊയ്ത്തുത്സവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധമായ നന്മകളും ഉളവാക്കട്ടെ. കൊയ്ത്തിന്റെ നാഥൻ യേശു ആകുന്നു. ആ യേശു നമ്മുടെ ഭൂമികളെ, നിലങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്കും ഇനിയും സാമ്പത്തികമായി നേടുവാനും അധ്വാനിക്കുവാനുള്ള കഴിവും കൃപയും ദൈവം തരട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല, നാം ഉണ്ടാക്കുന്ന വരുമാനങ്ങൾ, ഉണ്ടാകുന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുവാനും ഒക്കെ ഒരു അവസരമാകട്ടെ. അതുകൊണ്ട് ഈ ഓണം ചടങ്ങുകളുടെ പുറകെ അല്ലെങ്കിൽ മതപരമായ ആചാരങ്ങളുടെ പുറകെ പോകരുത്. അത് വിശുദ്ധ വേദപുസ്തക പ്രകാരം തെറ്റാണ്. എന്നാൽ ഇതിൻ്റെ ആഘോഷങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം. കൂടിച്ചേരുന്നതും ഭക്ഷണം പങ്കുവയ്ക്കുന്നതും കുടുംബത്തെ ഒന്ന് പോയി കാണുന്നതും സ്വന്തം അപ്പനെയും അമ്മയും ഒന്ന് പോയി കാണുന്നതും സഹോദരനോടൊന്ന് സംസാരിക്കുന്നതും അവൻ എന്തെങ്കിലും ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കുകയോ അവനോട് രണ്ട് വാക്ക് സംസാരിക്കുകയോ ചെയ്യുന്നതൊക്കെ ഓണത്തിന്റെ നല്ല അംശങ്ങളാണ് എന്ന് ഞാൻ വീണ്ടും ഓർപ്പിച്ചു കൊള്ളട്ടെ.
ഒരു കാലഘട്ടത്തിൽ കൊയ്ത്തുത്സവത്തിൽ നടത്തിയ പലതരത്തിലുള്ള ഗെയിംസുകളും പലതരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ട്. അതിന്നും പിന്തുടരുന്നുണ്ട്. ആയിക്കോട്ടെ, പക്ഷേ ചടങ്ങുകളുടെ പുറകെ, മതചടങ്ങുകളുടെ പുറകെ ഒന്നും നാം പോയി പോകരുത്. അത് തെറ്റാണ്. ഐതിഹ്യങ്ങൾ ഐതിഹ്യങ്ങളായി തന്നെ നിൽക്കട്ടെ. നമുക്ക് ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു കൊണ്ട് ആ യേശു ക്രിസ്തു വിശ്വസിച്ച് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകാം. ഈ നാളുകളിൽ എല്ലാവിധമായ നന്മകളും നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു കൊയ്ത്തുത്സവ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഞാൻ റവറണ്ട് സാലിൻ സച്ചൻ. Thank you.